ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗംഗപ്രസാദ് വീണ്ടും വിക്രത്തിനെ കാണുകയാണ്. അങ്ങനെ വിക്രത്തിനോട് പറയുന്നുണ്ട്, ഞാൻ ഇന്ന് എന്തായാലും കിരണിന്റെ വീട്ടിലേക്ക് പോവുകയാണ്, അവിടെ എന്താണ് നടക്കുന്നത് എന്ന് അറിയണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിക്രം ചോദിക്കാണ്, അല്ല ഏട്ടനെ അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നെ പ്രശ്നമാകില്ലേ എന്ന് ചോദിക്കാണ്. അങ്ങനെ പേടിച്ചിരുന്നു കൊണ്ട് ഒരു കാര്യവുമില്ല, അങ്ങനെയാണെങ്കിൽ അവരുടെ നീക്കങ്ങൾ എന്താണ്, എന്താണ് നടക്കുന്നതെന്ന് ഒന്നും അറിയാൻ സാധിക്കില്ല എന്നിങ്ങനെ നമ്മുടെ ഗംഗ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ഗംഗപ്രസാദ് അവിടേക്ക് വരികയാണ്. കിരണിന്റെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് അവിടെയാണെങ്കിൽ കല്യാണി കിരണിന് ഇങ്ങനെ ജ്യൂസ് ഇങ്ങനെ കോരി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അനങ്ങാതെ കിടക്കുന്നുണ്ട് കിരൺ. അതേ സമയത്ത് ദീപയും താരയും അവിടെ നിന്ന് സംസാരിക്കുകയാണ്. അങ്ങനെ ദീപ താരയോട് പറയുന്നുണ്ട്, ഈ ഗംഗപ്രസാദ് തന്നെയാണ് ഈ ഈ ജെറി എന്നുണ്ടെങ്കിൽ ഇവന്റെ സംസാരത്തിൽ നിന്ന് ഇന്ന് എന്തായാലും കാര്യങ്ങളൊക്കെ തിരിച്ചറിയാൻ സാധിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഇവളെയാണ്, കാർത്തികയാണ്. കാർത്തിക പറയുന്നുണ്ട്, വിക്രത്തിന്റെ കൂടെ ജെറിയെ കണ്ടിട്ടുണ്ട് എങ്കിൽ അത് ജെറിയല്ല, അത് ഗംഗ തന്നെയാണ്, അത് ഗംഗേട്ടൻ തന്നെയാണ് എന്ന് സത്യം പറയുന്നുണ്ട്. എന്തായാലും നാളെ നമുക്ക് കാത്തിരുന്ന് കാണാം. Okay friends, bye, thank you.